കല്ല്യാശ്ശേരി പോലുള്ള പ്രദേശങ്ങളിൽ പോസ്റ്റൽ ബാലറ്റിൽ പോലും കള്ളവോട്ട് ചെയ്യാൻ പാർട്ടി നേതൃത്വം പ്രവർത്തകരെ ഏൽപ്പിച്ചത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുവാനുള്ള സി പി എമ്മിന്റെ ബോധപൂർവമായ നീക്കത്തിന്റെ ഭാഗമാണെന്ന് കണ്ണൂർ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സി രഘുനാഥ് ആരോപിച്ചു.
കല്യാശ്ശേരിയിൽ സി പി എം നടത്തിയ കള്ളവോട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വ്യാപിപ്പിക്കാനുള്ള തീരുമാനത്തിന്റെ ഭാഗമാണെന്ന് ഞാൻ കരുതുകയാണ്. തിരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചുകൊണ്ട്, വ്യാജമായി വോട്ട് ചെയ്തുകൊണ്ട് കണ്ണൂരിലെ തെരഞ്ഞെടുപ്പ് വിജയം എൻ ഡി എയുടെ കൈകളിൽ നിന്ന് തട്ടിയെടുക്കാനാണ് ശ്രമിക്കുന്നതെന്നാണ് എനിക്ക് ആരോപിക്കാനുള്ളത്. പാനൂരിൽ നടന്ന ബോംബാക്രമണവും ബോംബ് സ്ഫോടനവും ഇപ്പോൾ നടക്കുന്ന ഈ അട്ടിമറി ശ്രമമൊക്കെ തന്നെ പരാജയ ഭീതി കൊണ്ടാണ് ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ നടത്തുന്നത് ഞാനെന്ന് ഇവിടെ ആരോപിക്കുകയാണ്. ഇതിനെ ശക്തമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിന്റെ പേരിൽ നടപടിയെടുക്കണം. ഉദ്യോഗസ്ഥന്മാരെ അറസ്റ്റ് ചെയ്ത് ജയിലടക്കാൻ തയ്യാറാവണം. ഇതിനൊക്കെ കൂട്ടുനിൽക്കുന്ന ബി എൽ ഒമാരെയും അതിന് നേതൃത്വം കൊടുക്കുന്ന ഉദ്യോഗസ്ഥന്മാരെയും അറസ്റ്റ് ചെയ്യാനാണ് തയ്യാറാവേണ്ടത്.